ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് palakkad നടക്കുന്ന titanic കപ്പൽ എക്സിബിഷൻ ആണ്. The entrance ticket എടുത്തു. പുറമെ നോക്കുമ്പോൾ ശരിക്കും ഒരു കപ്പലിന്റെ മുകളിലേക്ക് പോണ ഒരു ഫീലായിരുന്നു. ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ പോകണം ഞങ്ങൾ. ഇത് ഫസ്റ്റ് നമ്മൾ ഇവിടുന്ന് ഉള്ളിൽ പോയിട്ട് കുറച്ച് കയറി പോകണം. കാണാൻ ശരിക്കും സൂപ്പറായിരുന്നു, കപ്പലിന്റെ അതേ ഷേപ്പ്. നമുക്കിതൊരു സെറ്റിങ്ങിനെ തോന്നില്ല, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ക്യാപ്റ്റന്റെ റൂം, titanic കപ്പലിന്റെ ക്യാപ്റ്റന്റെ റൂമാണിത്. ഉള്ളിലേക്ക് പോണ വഴിക്ക് ജാക്ക്, റോസ്, titanic ഫിലിമിന്റെ ഡയറക്ടറിന്റെ ഫോട്ടോസ്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റ്, അങ്ങനെ എല്ലാവരും ഫോട്ടോസ് നമ്മൾ പോണ വഴിക്ക് തന്നെ ഉണ്ട് രണ്ട് സൈഡും. ശരിക്കും ഒരു കപ്പലിന്റെ ഉള്ളിൽ പോണ അതേ ഫീലായിരുന്നു നമുക്ക്. ഉള്ളിൽ വരുമ്പോൾ അതേ സെയിം ഫീലായിരുന്നു. നല്ല മര്യാദക്കുള്ള തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിവിടെ നോക്കുമ്പോൾ അതൊരു സെറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ജാക്കും റോസും. നിറയെ ഫാമിലീസൊക്കെ വന്ന് ഫോട്ടോ എടുക്കൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇത് അടുത്ത റൂമാണ് കപ്പലിന്റെ ഉള്ളിൽ. ഇതൊരു കണ്ടവർ കണ്ടവർ അങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് പോണതുകൊണ്ട് തിരക്കത്രയില്ല. എല്ലാവരും ഒന്നിച്ച് കാണുകയാണെങ്കിൽ തിരക്കുണ്ടാവും. ഇപ്പൊ കണ്ടവർ ആ വഴിക്ക് പോകണതുകൊണ്ട് കറക്റ്റ് വന്നവർക്ക് വന്നവർക്ക് നല്ല വൃത്തിയായിട്ട് കാണാനുള്ള സെറ്റപ്പ് ആയിരുന്നു ഇവിടെ. നമ്മൾ ഇവിടെ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് ഒരു വലിയൊരു കൊട്ടാരത്തിനുള്ളിലുള്ള ഒരു ഫീലായിരുന്നു. ഇതാ റോസിന്റെ ഡയമണ്ട് നെക്ലസ് ആണ്. ഇപ്പോൾ ഒരു 6 മാസം മുമ്പ് titanic കപ്പൽ എന്തായെന്ന് കാണാൻ പോയവരുടെ മരിച്ചവരുടെ ഡീറ്റെയിൽ ആണ് ഇതൊക്കെ കാണുന്നത്.
ശരിക്കും അതിൻ്റെ ഒരു എ സിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. എ സി ഒക്കെ ഉണ്ടെങ്കിൽ ശരിക്കും നമുക്ക് ആ ഫീല് പക്കാ ഫീലായിരിക്കും. ഇത് ചൂടൊക്കെ ഉണ്ടായിരുന്നു, തിരക്കായതുകൊണ്ട് കാറ്റിൻ്റെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഉള്ളിലത്തെ ഇത് കഴിഞ്ഞു. ഇനി പുറമേ വന്നിട്ട് ഓരോ ഷോപ്പിംഗ് ആണ്, ചെറിയ ചെറിയ കടകൾ, പോപ്കോൺ, ഐസ്ക്രീം, അതുപോലെ വളയിൽ ഇങ്ങനെ ഫാൻസി ഐറ്റങ്ങൾ, ചെരുപ്പ്, തുണി, അങ്ങനത്തെ കടകളാണ് പുറത്തൊക്കെ. പക്ഷേ എല്ലാത്തിനും കുറച്ച് വിലയുണ്ടായിരുന്നു. ഒരു 10-20-ൻ്റെയൊക്കെ അവർ 50 ചാർജ് ചെയ്യണം. ഐസ്ക്രീം 50, ഓരോ സാധനങ്ങളും കുറച്ച് വിലയുണ്ടായിരുന്നു. അപ്പോൾ പുറമേ വാങ്ങി അത്ര ഒന്നുമില്ല. പിന്നെ ഉള്ളിലാകുമ്പോൾ എന്തായാലും കുട്ടികൾ വാങ്ങുന്നതുകൊണ്ട് കുറച്ച് ചാർജ് ഉണ്ട്. ഐസ്ക്രീമിൽ എല്ലാ വെറൈറ്റി ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഒരു കപ്പിന് വന്നിട്ട് 50 രൂപ ചാർജ് ചെയ്യുന്നവർ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. അങ്ങനെ എൻ്റെ മോനെ മോൾ വാങ്ങിച്ചു കൊടുത്തു. എൻ്റെ മോൻ ആദ്യം ഐസ്ക്രീം കഴിക്കില്ല. അവനൊരു പേന വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവന് ഭയങ്കര ഹാപ്പിയായി. അവന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. പുറത്ത് വന്നാൽ കളിക്കുന്ന സംഭവങ്ങളാണ് ഈ ഫാമിലി ഗെയിംസൊക്കെ, ബാൾ എറിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനത്തെ ഗെയിംസൊക്കെ പുറമേ നിറയുണ്ട്. പിന്നെ കുട്ടികൾക്കാണ് ഇവിടെ ജാസ്തി ഉള്ളത്. ഇതാണ് എവിടെ exhibition ഉണ്ടെങ്കിൽ ഇത് മെയിനായിട്ടുണ്ടാവും, ഈ മുളക് ബജ്ജിയും പപ്പടവും. അങ്ങനെ എൻ്റെ മോള് ഇത് കളിക്കണം പറഞ്ഞ് കയറ്റി വിട്ടു. അത് കുറച്ച് നേരം കളിച്ചു. പിന്നെ അവർക്ക് പേടിയായി, ആളില്ലാത്തതുകൊണ്ട് അവൾക്ക് പേടിയായി. നിറയെ കുട്ടികളുണ്ടെങ്കിൽ കളിക്കാം അവള്. അങ്ങനെ മോന് കുറച്ച് നേരം കളിച്ചു. പിന്നെ അവർ ഇറങ്ങി. അവർ ഞങ്ങളുടെ കാലത്തിലൊക്കെ ഇതുപോലെ എക്സിബിഷൻ പോയാൽ എല്ലാത്തിലും കയറി കളിക്കും. അപ്പോൾ നമുക്കൊന്നും ഇല്ലല്ലോ, മൊബൈൽ ഫോൺ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. ഇപ്പോൾ മൊബൈൽ ഫോൺ ഉള്ളത് കൊണ്ട് കുട്ടികൾക്ക് ഫുള്ള് ഇങ്ങനത്തെ ഇത് മതി, ഇത് കളിക്കൊന്നും വേണ്ട. എല്ലാം കാലിയായിട്ട് കിടക്കുകയാണ്. വെറുതെ ഒരു രണ്ടാളും മൂന്നാളും വെച്ച് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് വയറ് വിശന്ന പോലെയായി. ഒരു എനിക്ക് കരിമ്പ് ജ്യൂസ് വേണം പറഞ്ഞിട്ട് ഞാൻ കരിമ്പ് ജ്യൂസ് കുടിച്ചു. വൈഫ് അവർ വന്ന് പാവ് ബജിയും പാനിപൂരിയൊക്കെ അവർ കഴിച്ചു, കുട്ടികളൊക്കെ. കരിമ്പ് ജ്യൂസ് 50 രൂപ. ഇത് നമ്മൾ പുറമേ വാങ്ങി വെച്ചാൽ ഒരു 20 റുപ്യ ഉള്ളൂ. പാവ് ബജി ഒരു ആവറേജ് ടേസ്റ്റാണ്. പാവ് ബജിക്കാർ നമ്മുടെ സബ്സ്ക്രൈബർ ആയിരുന്നു. അയാൾ ചോദിച്ചു, നിങ്ങൾ യൂട്യൂബിലാണ്, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് മാസ്ക് ഊരാൻ പറഞ്ഞപ്പോൾ മാസ്ക് ഊരാൻ റൂൾസ് ഇല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അത് നിർബന്ധിച്ചില്ല. ഇതാണ് അവന്റെ ഓഫീസ് റൂം. എന്തെങ്കിലും ഒരു മിസ്സായി വെച്ചാൽ അവർ വിളിച്ച് പറഞ്ഞാൽ മതി. അങ്ങനെ എല്ലാ കാഴ്ചയും കണ്ട് അങ്ങനെ പതുക്കെ പുറത്തിറങ്ങി. അതുപോലെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. Okay, bye.